kilimanoor ഇലൊരു സ്കൂളിലൊരു ടീച്ചർ എന്ന് പറയുന്നവള് കാണിച്ച തെമ്മാടിത്തരം നിങ്ങൾ അറിഞ്ഞാ മക്കളെ? ഓ, സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് വണ്ണിന് പഠിക്കുന്ന പതിനാറ് വയസ്സുള്ള ഒരു പെങ്കൊച്ചിന് ആ സ്കൂളിലെ വേറെ ഏതോ ഒരു അധ്യാപകനുമായിട്ട് ആവശ്യമില്ലാത്ത ബന്ധമുണ്ടായിരുന്നു. ഈ അധ്യാപകൻ ഈ പെങ്കൊച്ചിനെ പീഡിപ്പിച്ചെന്നൊക്കെ എവള് പറഞ്ഞു വരുത്തി. കാര്യം എന്തൊരു, ഈ പറയുന്ന സാറുമായിട്ട് എവക്ക് ഈ അധ്യാപികയ്ക്ക് എന്തരോ വിദ്വേഷം ഉണ്ടായിരുന്നു. അതിന് ബലിയാടാക്കിയത് ഈ പാവം പിടിച്ച പതിനാറ് വയസ്സുള്ള പെൺകുഞ്ഞിനെ. ആ കൊച്ചിതാ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാതെ, ആ സ്കൂളിൽ ചെന്ന് പഠിക്കാൻ പറ്റാതെ അതിൻ്റെ പഠിപ്പ് നിർത്തി വീട്ടിൽ ഇരിക്കണം. ഇവക്കൊക്കെ എന്തിൻ്റെ തരിപ്പാണ്? ഇവക്കൊക്കെ തരിക്കണം. ഇവക്ക് ഇവളൊക്കെ അധ്യാപികയെന്ന് വിളിക്കാൻ പറ്റുമോ? ഏ അല്ലെങ്കിൽ തന്നെ ഈ ടീച്ചർമാർ പലരും ഇരിക്കണ സ്റ്റാഫ് റൂമുകളൊക്കെ ഉണ്ടല്ലേ, ഇവർ കൂടിയിരിക്കണ സ്ഥലം. അപ്പോ അവിടെ നടക്കാത്ത പരദൂഷണം പറച്ചിലില്ല. കൂടെ ഇരിക്കണ ഏതെങ്കിലും ഒരു ടീച്ചർ ഇത്തിപ്പോരെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നെന്ന് ഏതെങ്കിലും ഒരു രക്ഷകർത്താവ് പറഞ്ഞാൽ മതി, വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ആ ടീച്ചറിനെ എങ്ങനെ ഇല്ലാതാക്കാന്നായിരിക്കും അവള് മറ ചർച്ച. കൂടുതലും പെണ്ണുങ്ങൾ തന്നെ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കണത് കേട്ടാ. പിന്നെ എവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയിലുള്ള എന്തൊരു പറയുന്നത് കോംപ്ലാനോ പോലെ കോംപ്ലക്സ് അതുകളും മറ്റും വരുമ്പോൾ ഏത് വിധത്തിൽ മറ്റുള്ളവരെ ഇല്ലാതാക്കാന്ന് ഇവർ ചിന്തിക്കുകയുള്ളൂ. ഇപ്പം കാര്യം നമ്മളെപ്പോഴും പറയുമ്പോൾ ആ മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ പറയും. ഈ ഗുരുവിനെയൊക്കെ ഗുരുവായിട്ട് കണക്കാക്കാൻ പറ്റുക? ഏഹ് പിള്ളേർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ്. എന്തെങ്കിലും കുറെ പഠിച്ചു വെച്ചിട്ട് ക്ലാസ്സിൽ ചെന്ന് ഛർദ്ദിക്കാനല്ല അധ്യാപകരുടെ ജോലി. അങ്ങനല്ലായിരുന്നു പണ്ടുള്ള അധ്യാപകരും ഒന്നും. ക്ലാസ്സിൽ വരുന്ന ഒരു കൊച്ചിന് ടൂറിന് പോകാനോ അല്ലെങ്കിൽ അടയ്ക്കാൻ ഫീസാ ഇല്ലെന്ന് പറഞ്ഞ് ആരും അറിയാതെ ആ കൊച്ചിനെ സഹായിച്ചുകൊണ്ടിരുന്ന അധ്യാപകരൊക്കെ പണ്ടുണ്ടായിരുന്നു. രക്ഷപ്പെട്ടു പോകാൻ ഒരു സാധ്യതയില്ലാത്ത പിള്ളേർ വരെ ചില നല്ല അധ്യാപകരുടെ ഇടപെടൽ കൊണ്ട് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഏഹ് അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇതുവരെ എത്തി. എവളെയൊക്കെ സസ്പെൻഡ് ചെയ്യുവാന്നല്ല ശിവൻകുട്ടി പറഞ്ഞെന്ന് പറയാണ്, അവരെ ഉടനെ അങ്ങ് സസ്പെൻഡ് ചെയ്തേക്കും, അല്ലെങ്കിൽ ആ സ്കൂൾ പൂട്ടുമെന്നൊക്കെ മാനേജ്മെന്റിനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവരങ്ങ് സമ്മതിച്ചെന്ന് പറഞ്ഞു. സസ്പെൻഡ് അല്ല, അവളെ ഡിസ്മിസ് ചെയ്യണം. അവളൊക്കെ അധ്യാപക ജോലിക്ക് പറ്റുന്നവളാണ്. ഞാൻ ഇത് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ പി എസ് സി ആണേലും ടെസ്റ്റുകൾ നടത്തുമ്പോൾ കുറേ ചോദ്യ ഉത്തരങ്ങളും കാണാപ്പാഠം പഠിച്ച് എഴുതുന്നവളുമാരെ എല്ലാം അങ്ങോട്ട് ടീച്ചർമാരായിട്ട് പ്രതിഷ്ഠിക്കേണ്ടത്. കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്നറിയണം. അതുകൂടാതെ കുറച്ച് സംസ്കാരം വേണം. വിദ്യാഭ്യാസവും സർട്ടിഫിക്കറ്റും മാത്രം പോരാ. പതിനാറ് വയസ്സ് പ്രായമുള്ള ആ പെങ്കൊച്ചിൻ്റെ മാനസികാവസ്ഥ എന്തരായിരിക്കും? ഏ എവിടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഈ ഗതി വന്നിരുന്നെങ്കിൽ അവളൊക്കെ എന്ത് ചെയ്തേനെ? ആ കൊച്ചി അതിൻ്റെ ജീവൻ ഒടുക്കാതെ ജീവിച്ചിരിക്കണത് അതിൻ്റെ മാതാപിതാക്കൾ ചെയ്ത പുണ്യമെന്നേ പറയാനുള്ളൂ. ആ പെങ്കൊച്ചിന് എത്രയും പെട്ടെന്ന് കൗൺസിലിംഗ് കൊടുത്ത് അതിനാണ് അതിൻ്റെ സംസാരം കേട്ടിട്ട് അതിന് മിണ്ടാൻ വയ്യ. ഒരിത്തിരി പോകുന്ന ഒരു ചെറിയ പെങ്കൊച്ചി അവക്കൊക്കെ എങ്ങനെ മനസ്സ് വരുന്നെന്നാണ്. ഈ പീഡിപ്പിക്കണവർക്ക് കൊടുക്കണ ശിക്ഷ തന്നെ ഇങ്ങനെ വ്യാജ പീഡന വാർത്തകൾ പരത്തുന്നവർക്കും ഇങ്ങനെ വ്യാജ പീഡന പരാതി കൊടുക്കുന്നവർക്കും കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്, എൻ്റെ പൊന്നുമക്കളെ. കാര്യം ഓരോരുത്തരുടെ ജീവിതവും ജീവനും ഭാവി എല്ലാമാണ് ഇതിലൂടെ ഇല്ലാതാവണത് കേട്ടാ. ഇപ്പോഴാണെ മനുഷ്യർ എങ്ങനെ ജീവൻ ഒടുക്കാൻ, ജീവിക്കാനേ പറ്റാത്ത അവസ്ഥ. കൊച്ചു കുഞ്ഞാണെങ്കിലും ശരി, വലിയ മൂത്ത് നരച്ചതൊക്കെ ആണെങ്കിലും ശരി, ആളുകൾക്ക് ജീവിക്കാൻ വയ്യ. ഒരു സന്തോഷമില്ലാത്ത നാട്ടിലാണ് നമ്മൾ ജീവിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള പിശാചുക്കളുടെ തരിപ്പ് തീർക്കലും കൂടെ മറ്റുള്ളവരുടെ നെഞ്ചത്ത് നടത്തിയാൽ എങ്ങനെ മുന്നോട്ട് പോകാനാണ്? എവളെയൊന്നും അധ്യാപികയെന്നോ ടീച്ചറെന്നോ ഇത് ഏതൊന്നും വിളിക്കാൻ പറ്റില്ല. ദയവ് ചെയ്ത് ആരും അത് വിളിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇവളെ ഇനി ഒറ്റ സ്കൂളിലും കയറ്റിപ്പോരുത്. ഇങ്ങനത്തെ ഇതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവളൊക്കെ സ്കൂളിൽ കെട്ടിയൊരുങ്ങി ചെല്ലണത്. ഏഹ് അതാ പിള്ളേരെ പഠിപ്പിക്കാനാണ്. എന്താ അതെന്താ കെട്ടിയൊരുങ്ങി സ്കൂളിലോട്ട് പോകുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഇവക്കൊക്കെ അറിയാം, ഇവളെ പോലുള്ളവർക്കറിയാം. എല്ലാവരും അല്ല പൊന്നുമക്കളെ ഉസ്മിച്ച് പറയണത്. ഇതുപോലുള്ള വേഷങ്ങൾ പല തരത്തിൽ പല സ്കൂളുകളിലുണ്ട് കേട്ടാ. ഇവള് കാണിച്ചപ്പോ എന്തൊരു വലിയ തെറ്റാ അവൾ, തെറ്റെന്നല്ല അവൾ തല്ലുകൊള്ളത്തരല്ലേ അവള് കാണിച്ചത്. ഏഹ് ആ കൊച്ചിൻ്റെ പേര് പറഞ്ഞ് എല്ലായിടത്തും അതിനെ നാറ്റിച്ച് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തത് പറഞ്ഞത് മാത്രമല്ല, മൊത്തം പെൺപിള്ളേരെ ഒരു ഡിപ്രഷനിലോട്ട് വിടുന്ന പോലെയുള്ള സംസാരമാണ് പിന്നെ അവളുടെ ഭാഗത്തു നിന്നുണ്ടായത് കേട്ടാ. എൻ്റെ നിങ്ങളെല്ലാവരും സൂക്ഷിച്ചാൽ കൊള്ളാം, ഇല്ലേ ആ സാറ് നിങ്ങളെ അങ്ങനെയും ഇങ്ങനെയും എന്നൊക്കെ പറഞ്ഞപ്പോ എവിടെ ഒരു തൊലിക്കെട്ടി. അവളൊക്കെ ടീച്ചർ പണിക്ക് പോകേണ്ടതല്ല. അല്ല, എവക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ഒരുത്തനോടൊരു ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ തീർക്കാവാന്നാണ്. ഇത് എന്തൊരു ആരും അപ്പോൾ ചരിത്രത്തിൽ പോലും നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു കണ്ണന്തിരിവായി പോയേട്ടാ. പണ്ട് കാലം തൊട്ട് ടീച്ചർമാർ കാണിക്കുന്ന ഒരു നിറയാടെന്ന് പറയണ പിള്ളേരെ പലതരത്തിൽ കാണുക. ജാതിയുടെ പേരിൽ, അല്ലെങ്കിൽ ആണ് പെണ്ണു എന്നുള്ള ഇതിൽ നോക്കണവരുണ്ട്, പഠിക്കണ കുട്ടി പഠിക്കാത്ത കുട്ടി, കാശുള്ള വീട്ടിലത് ഇല്ലാത്ത വീട്ടിലത്, അല്ലെങ്കിൽ ടീച്ചർമാരെ ഏതെങ്കിലും ബന്ധത്തിലുള്ള പിള്ളേരുണ്ടെങ്കിൽ അവരോട് കൂടുതൽ സ്നേഹം കാണിക്കൽ, ഏഹ് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ടീച്ചർമാരെല്ലാം പണ്ട് തൊട്ടേ ഉണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. പക്ഷെ ഇമാതിരിയോ ഒപ്പം ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളൊന്നും നമ്മളിതുവരെ കേട്ടിട്ടില്ല കേട്ടാ. ഉണ്ട് ഇങ്ങനെ ഒരു മനുഷ്യത്വം ഇല്ലാത്ത നശൂലങ്ങൾ ഉണ്ട് ഓരോ സ്കൂളുകളിൽ. എന്തെങ്കിലും ഒരു വിവരവും ഇല്ലാത്ത അറിവില്ലാത്ത രക്ഷകർത്താവ് എന്തെങ്കിലും ചെന്ന് ചോദിച്ചാൽ അവരുടെ അടുത്ത് ഗമ കാണിക്കല്, മൊട കാണിക്കല്, ഏഹ് ആ പിന്നെ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളെ ആ എവളൊന്നും പഠിക്കേണ്ടാത്തവളാണ്, വീട്ടുപണിക്ക് പോകേണ്ടവളാണ് എന്നുള്ള രീതിയിൽ അവരോട് സംസാരിക്കല്, പെരുമാറല്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇതെല്ലാം പോട്ട് കാണാൻ കൊള്ളൂല്ലെന്നും പറഞ്ഞ് പാവപ്പെട്ട പിള്ളേരെ മാറ്റി നിർത്തണ മൂദേവികളുണ്ട്. എന്തെങ്കിലും കുറെ പഠിച്ച എല്ലാവർക്കും അങ്ങ് ജോലി കൊടുക്കാൻ സ്കൂളുകൾ തുറന്നു വെച്ചിരിക്കുകയല്ലേ. ഏ അല്ലാതെ എന്തരാണ് അവർ ചെയ്യേണ്ട ജോലി എന്നുള്ളതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരുത്തരടുത്ത് ചോദിക്കണമെന്താ നിന്റെയൊക്കെ മനസ്സിലെ ഉദ്ദേശം എന്താണ്, പഠിപ്പിക്കാൻ വന്നതിൻ്റെ ഉദ്ദേശം എന്തരാണെന്ന് ചോദിച്ചാൽ എവളൊക്കെ പറയുന്ന മറുപടി എന്തരായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. എവളെപ്പോലുള്ളവർക്കൊക്കെ എന്തരാണ് എന്നും ഓരോ സാരിയും ബ്ലൗസും മാറ്റി മാറ്റി കൊടുത്ത് സ്കൂളുകളിൽ ചെല്ലുക, എന്തരൊക്കെയോ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുക, മാസാമാസം കൃത്യമായിട്ട് ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ വരിക. അതിന് പറ്റുന്ന എന്തുമാത്രം വേറെ ജോലികളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും പിള്ളേരുടെ ഭാവി ഇരുട്ടിലാക്കിയിട്ട് ഇങ്ങനെ ശമ്പളം ഇങ്ങനെയുള്ള അവളുമാർക്ക് കൊടുക്കണ സർക്കാരിനെ ഒന്ന് സമ്മതിച്ചു കൊടുത്തേട്ടാ. അല്ല, ഈ വകുപ്പിൻ്റെ ഏറ്റവും മേളിൽ കയറി ഇരിക്കണവനെ ആഭാസത്തിൻ്റെ പ്രതീകമാണ്. അപ്പൊ താഴെ വരുന്ന ജൂനിയറുകളെല്ലാം അതിൻ്റെ അപ്പുറം ആവണമല്ല. ഇവനൊക്കെ എന്തെങ്കിലും പറഞ്ഞ് ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ നേരെ നിന്ന് വിമർശിക്കാനോ ചോദ്യം ചെയ്യാനുള്ള യോഗ്യത പോലെ ഇവനൊക്കെ ഉണ്ടാ. ഇപ്പൊ മനസ്സിലായ ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ എന്തൊരു ചെയ്യുമെന്ന്. പിന്നെ പല രക്ഷകർത്താക്കൾ എവളുമാരെ പോലുള്ളവരൊക്കെ മുട കാണിച്ചാൽ അത് പിള്ളേർ സ്കൂളിൽ എന്ന് പറഞ്ഞാലും ആരോടും പറയാനോ ചോദ്യം ചെയ്യാനോ പ്രശ്നം ഉണ്ടാക്കാനോ പോവില്ല. കാരണം എന്തിനാണ്, ഇതിൻ്റെ വൈരാഗ്യം എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് എവള് തീർക്കും എന്നുള്ള ഒരു പേടിയുണ്ട്. അങ്ങനെ ഒന്നും പേടിച്ചിട്ട് ഒരു കാര്യമില്ല. ശമ്പളം വാങ്ങിച്ച് ജോലി ചെയ്യണം, ജോലി ചെയ്തിട്ട് പോകണം. അല്ല പിള്ളേരുടെ ഭാവി ഇല്ലാതാക്കാനല്ല ഇവക്കൊക്കെ മാസം മാസം ശമ്പളം കൊടുക്കുന്നത്. അത് പ്രൈവറ്റ് ആണെങ്കിലും ശരി സർക്കാരാണെങ്കിലും ശരി, ഓരോന്നിനും ചോദ്യം ചെയ്യുക, തെറ്റ് കണ്ട അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം എല്ലാ മനുഷ്യർക്കും ഉണ്ട്. കൂടെ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകനെ ചേർത്ത് വെച്ച് പഠിപ്പിക്കണം, ഒരു പെങ്കൊച്ചിനെ കൂട്ടി സംസാരിക്കണമെങ്കിൽ, ഇങ്ങനൊക്കെ പറഞ്ഞ് നടക്കണമെങ്കിൽ എവിടെയൊക്കെ എവളൊക്കെ എത്ര ക്രിമിനൽ ബുദ്ധിയുള്ളവളാണെന്ന് ഓർത്തോണം. എവക്ക് എത്ര വർഷം സർവീസ് ഉണ്ടെന്നാ എവിടെ പേര് പോലും കുസുമേച്ചി അറിഞ്ഞില്ല കേട്ടാ. ഉണ്ടായിരുന്ന ഞാൻ എല്ലാം പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, നമുക്കല്ല വന്നതെന്ന് ഓർത്ത് ആശ്വസിച്ചൊന്നും ഇരിക്കണ്ട. ഇങ്ങനെയുള്ള ഡ്രാക്കുളകൾ എല്ലായിടത്തും ഉണ്ട്, ഏത് സമയത്തും ഉണ്ടാവാം. സ്വന്തം സ്വാർത്ഥതയ്ക്കും സ്വന്തം നിലനിൽപ്പിനും വേണ്ടിയിട്ട് ആരെ കൊല്ലാനും ആരുടെ ജീവിതം ഇല്ലാതാക്കാനും ഒരുമ്പെട്ടിറക്കിയിരിക്കുന്ന കുറേ മൂദേവികൾ ഇങ്ങനെ ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ ചില്ലറ പ്രശ്നങ്ങൾ നിങ്ങളുടെ കണ്ണിൽ പെടുവോ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വന്ന് വീട്ടിൽ പറയുകയോ ചെയ്താൽ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്തേക്കണം. എവരുടെ ഒന്നും അവിടെ കൊണ്ട് വെച്ച് കൊടുത്ത് കുഞ്ഞുങ്ങളുടെ ഭാവി ഇരുട്ടിലാക്കാൻ നമ്മളെ കൊണ്ടൊക്കില്ല. അത് മാത്രമല്ല മക്കളെ, ഇതിപ്പോരം പിടിപാടോ സാമ്പത്തികമോ നല്ല ശേഷിയോ രാഷ്ട്രീയക്കാരുമായിട്ടുള്ള ബന്ധമൊക്കെ ഉള്ളവരുടെ വീട്ടിൽ നിന്നുള്ള പിള്ളേരുടെ അടുത്തൊന്നും ഇമാതിരി കളികളൊന്നും അവർ കാണിക്കൂല. അത് നടക്കുന്നത് എവിടെയാണെന്ന് നോക്കിയും കണ്ടാണ് അവർ ചെയ്യണത്. അതുകൊണ്ട് നമ്മൾ ഒട്ടും പുറകോട്ട് നിൽക്കാൻ പാടില്ല. എവളെ ഇനി ഒരു സ്കൂളുകളിൽ എവിടെയും പഠിപ്പിക്കാൻ കയറ്റരുത്. അതാരെങ്കിലും ആരെങ്കിലും ശ്രദ്ധയപ്പെട്ട അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ വേണം മക്കളെ.